ഈ ഒരു വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഓടിയെത്തിട്ടോ, നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണം എന്നുള്ളത് തോന്നി. ഇതിന്റെ ക്യാപ്ഷൻ ആളുകൾ കൊടുക്കുന്ന എന്താ പറയുക, എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരാണ് പ്രവാസികളുടെ ഭാര്യമാര് എന്നുള്ളതാണ്. നൂറ് ശതമാനം അത് സത്യം കേട്ടോ. എനിക്കും ഇങ്ങനെ ഒരുപാട് ആളുകളെ അറിയാം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ ഒരു സഹോദരി ഉണ്ടല്ലോ, ആ ഒരു സഹോദരിയുടെ നെഞ്ചിൽ തീയാണ്, അല്ലെങ്കിൽ നെഞ്ച് നീറാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ ഒരുപാട് സഹോദരിമാരുണ്ട് കേട്ടോ. ഇനി ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ഇവരെയൊക്കെ പറയിപ്പിക്കാൻ, ഇതേപോലുള്ള നട്ടെല്ലുള്ള നല്ല ഭാര്യമാരെ പറയിപ്പിക്കാൻ ചില ഭാര്യമാരുണ്ട്. സ്വന്തം ഭർത്താവിനെയൊക്കെ വഞ്ചിച്ച് ജീവിക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. അത് ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മൾ തന്നെ അങ്ങനത്തെ ന്യൂസുകളൊക്കെ കേൾക്കുന്നതാണ്. അപ്പൊ ഇവരെ പോലുള്ള ഭാര്യമാരെയൊക്കെ പറയിപ്പിക്കാൻ അതേപോലുള്ള ഭാര്യമാരുണ്ട്. നമ്മൾ പറയാലോ, ഒരു ടാങ്ക് വെള്ളം കേടുവരാൻ ഒരു തുള്ളി മൂത്രം മതി എന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഈ ഒരു വിഷയവും. ഇനി ചില ആണുങ്ങൾ, എൻ്റെ വർഗമായ ആൺവർഗത്തിനും ഒരു ചിന്തയുണ്ട്, പ്രവാസികളുടെ ഭാര്യമാരൊക്കെ മോശക്കാരാണ്, വളക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്. അത് നിങ്ങളെ തോന്നലാണ് മക്കളെ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളെ തോന്നലാണ്. നിങ്ങൾ നട്ടെല്ലുള്ള കുടുംബത്തിൽ പിറന്ന നല്ല ഭാര്യമാരെ കാണാത്തത് കൊണ്ടാണ്. നിങ്ങൾ കാണുന്നത് മൊത്തം അങ്ങനത്തെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും. ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോളൂ. എന്തായാലും ഈ ഒരു സഹോദരിക്കും ഇതേപോലുള്ള സഹോദരിമാർക്കൊക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.